നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 world കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരങ്ങൾ നാളെയാണ്. നാളെ എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യൻ സമയം വെച്ചാണ്. സൗത്ത് ആഫ്രിക്ക വേഴ്സസ് അഫ്ഗാൻ മത്സരം യഥാർത്ഥത്തിൽ ഇന്നാണ് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ 6 മണിക്കാണ് കളി നടക്കുന്നത്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ ബ്രയാൻ ലാറ ക്രിക്കറ്റ് അക്കാദമിയിലാണ് മത്സരം നടക്കുന്നത്. ഈ കളിയിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാനുണ്ട്. അഫ്ഗാൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് T20 world കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്ക വീണ്ടും ഒരു സെമി ഫൈനൽ എന്നും അവർക്ക് ഒരു പേടി സ്വപ്നമാണ്. അതിനപ്പുറത്തേക്ക് കടക്കാൻ പലപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുക. സൗത്ത് ആഫ്രിക്ക ഒറ്റ കളിയും തോൽക്കാതെയാണ് ഇപ്പോൾ സെമി ഫൈനലിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യയും അങ്ങനെയാണ്. പക്ഷേ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതുവരെ T20 world കപ്പിൽ അൺബീറ്റനായിട്ട് ആരും കപ്പടിച്ചിട്ടില്ല. അപ്പോൾ എന്താവുമോ എന്തോ, ആ ചരിത്രം അവർക്ക് തിരുത്തി കുറിക്കാൻ പറ്റുമോ? അതല്ല അഫ്ഗാൻ ഈ T20 world കപ്പിൻ്റെ ഫൈനലിലേക്ക് കടന്നുകൊണ്ട് മറ്റൊരു ചരിത്രം കുറിക്കുമോ? അതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വിശദമായിട്ട് രണ്ട് ടീമിൻ്റെയും കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുന്നതിന് മുമ്പ് ഈ രണ്ട് ടീമുകൾ ഇതിനു മുമ്പ് ഏറ്റുമുട്ടിയതിൻ്റെ കണക്കുകളൊന്നും എടുത്താൽ ഒരു സ്മോൾ സാമ്പിളാണിത്. രണ്ട് കളികളാണ് T20ഐയിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. ഒന്ന് 2010 T20 world കപ്പിലാണ്. അന്ന് 59 റൺസിന് ബ്രിഡ്ജ് ടൗണിൽ വെച്ച് സൗത്ത് ആഫ്രിക്ക വിജയിക്കുകയാണ് ചെയ്തത്. പിന്നെ മുംബൈയിൽ വെച്ച് 2016 T20 world കപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ 37 റൺസിന് സൗത്ത് ആഫ്രിക്ക വിജയിക്കുകയാണ് ചെയ്തത്. ഇനി സൗത്ത് ആഫ്രിക്കയുടെ സെമി ഫൈനൽ, അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ് പലപ്പോഴും. ആ സെമി ഫൈനൽ ജിങ്സ് അവർക്ക് മറികടക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. ഇതിപ്പം T20 world കപ്പിലും ODI world കപ്പിലുമായിട്ട് 92-ലെ വേൾഡ് കപ്പ്, 99-ലെ വേൾഡ് കപ്പ്, 2007-ലെ വേൾഡ് കപ്പ്, 2009, 2014, 2015, 2023 മെൻസ് വേൾഡ് കപ്പുകളിൽ അവർ ഫൈനലുകളിലേക്ക് കടന്നിട്ടില്ല. സെമിയിലാണ് അവർ വീണ് പോയിട്ടുള്ളത്. സോ അതവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ no unbeaten team has won the T20I World Cup, ആ ഒരു പ്രശ്നം കൂടിയുണ്ട്. ആ ചരിത്രമൊക്കെ തിരുത്തി എഴുതാൻ സൗത്ത് ആഫ്രിക്കക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും നാളെ രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്ക് ടഴോബയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബ്രയാൻ ലാറ ക്രിക്കറ്റ് അക്കാദമിയിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്ന പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അഫ്ഗാൻ ക്രിക്കറ്റ് നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണ്, അത്ഭുതപ്പെടുത്തിയതാണ്. 2004-ലാണ് അവരുടെ ഫസ്റ്റ് ഒഫീഷ്യൽ മത്സരം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ട്രോഫിയിൽ അവർ കളിക്കുന്നത്.
അതിൽ 15 ടീമുകൾ പങ്കെടുത്തൊരു ടൂർണമെന്റ് ആയിരുന്നു. അപ്പോൾ 20 വർഷങ്ങൾക്ക് ശേഷം നോക്കുക, അവരെ സാധിച്ചെടുത്തിരിക്കുന്നത് T20I world കപ്പിന്റെ സെമി ഫൈനൽ എന്ന സ്വപ്ന സമാനമായിട്ടുള്ള നേട്ടമാണ്. വെറും 20 വർഷങ്ങൾ കൊണ്ടാണ് ഈ നേട്ടം എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നായകൻ Rashid Khan ആർഗ്യുവബിളി ലോകത്തെല്ലാ ഫ്രാഞ്ചൈസി ടീമുകളും ആഗ്രഹിക്കുന്ന ഒരു T20 പ്ലെയറാണ്. പിന്നെ Noor Ahmad അവരുടെ സെക്കൻഡ് സ്പിന്നർ, അദ്ദേഹം യഥാർത്ഥത്തിൽ റാഷിദിന്റെ ഒരു ലെഫ്റ്റ് ആം വേർഷനാണ് എന്ന് പറയാം. Rahmanullah Gurbaz കിടിലൻ ഓപ്പണർ, പവർ പ്ലേയിൽ എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന താരം. അതുപോലെ തന്നെ Fazalhaq Farooqi, അദ്ദേഹം അടുത്ത ട്രെന്റ് ബോൾട്ടായി മാറാനുള്ള പോക്കിലാണോ T20-യിൽ എന്ന് പോലും അത്ഭുതപ്പെട്ടു പോകും. നവീൻ ഹക്ക് ആവട്ടെ ഡൊയിൻ ബ്രാവോയെ പോലെ ആയി മാറാനുള്ള ശ്രമത്തിലേക്കാണ്. ബ്രാവോ അവരുടെ കോച്ചായിട്ട് വെസ്റ്റ് ഇന്ത്യൻ ലെജൻഡ് ഇപ്പോഴുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. വേരിയേഷൻസ് ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നവീനുൽ ഹക്ക് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരമുണ്ടല്ലോ, സൂപ്പർ എയ്റ്റിലെ കളി, ആ കളിയിൽ അഫ്ഗാന് വേണ്ടി കളിച്ചിട്ടുള്ള 11 താരങ്ങളിൽ 8 പേരും ഈ IPL 2024 മാറ്റുരച്ചവരാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും Mohammad Nabi യുടെ കാര്യം കൂടി എടുത്തു പറയണം. 2004 ആദ്യമായിട്ട് അഫ്ഗാൻ കളിക്കാൻ ഇറങ്ങുമ്പോൾ ആ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ അണ്ടർ-19 വേൾഡ് കപ്പിൽ ഈ വർഷം ഡെബ്യൂ ചെയ്ത കാര്യം കൂടി നോക്കുക. 39 വയസ്സായി കഴിഞ്ഞു അദ്ദേഹത്തിന്. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിംഗ് കരിയറിൽ 45 ടീമുകൾക്കെതിരെ വിജയിച്ച് കയറിയിട്ടുണ്ട്. അസോസിയേറ്റ് ടീമുകൾക്കെതിരെ മറ്റുമൊക്കെ ആയിട്ട് 45 എതിരാളികളെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. 46-ാമത്തേതായിട്ട് ലിസ്റ്റിലേക്ക് സൗത്ത് ആഫ്രിക്ക വരുമോ എന്നുള്ളതാണ് ചോദ്യം. മുജീബുർ റഹ്മാൻ ടൂർണമെന്റിൽ ഒറ്റ കളി കഴിഞ്ഞതിന് ശേഷം സൈഡ് ലൈൻഡായി പോയി എന്നുള്ളത് അവർക്കൊരു തിരിച്ചടിയാവേണ്ടതായിരുന്നു. പക്ഷേ ഡോയിൻ ബ്രാവോയുടെ ആ ഒരു കോച്ചിങ് മികവും ഒക്കെ അവരുടെ ബൗളിംഗ് എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഡെപ്തുള്ള ഒന്നാക്കി മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു ബൗളിങ്ങിന്റെ മികവ് നോക്കുക. 57 വിക്കറ്റുകളാണ് അവർ T20I world കപ്പിൽ എടുത്തിട്ടുള്ളത്. അത്ര വിക്കറ്റുകൾ മറ്റൊരു ടീമും എടുത്തിട്ടില്ല. അവരുടെ ഇക്കണോമി റേറ്റ് 6.35 അത് ഈ വേൾഡ് കപ്പിലെ സെക്കൻഡ് ബെസ്റ്റാണ്. 6.1 സെക്കൻഡ് ബെസ്റ്റുമായിട്ട് സൂപ്പർ 8 ടീമുകളിൽ സൗത്ത് ആഫ്രിക്ക ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാമതാണ് അഫ്ഗാൻ. ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അഫ്ഗാന്റെ ഒരു പ്രശ്നമെന്ന് വേണമെങ്കിൽ പറയാവുന്ന അവരുടെ ബാറ്റിംഗ് ഓർഡറിന്റെ ഡെപ്ത് ഇല്ലായ്മയാണെന്ന് പറയേണ്ടി വരും. എസ്പെഷ്യലി മിഡിൽ ഓർഡറിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. ഗുർബാസും ഇബ്രാഹിം സദ്രനും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ മികവിലാണ് പലപ്പോഴും അവർ മുന്നോട്ട് പോവാറുള്ളത്. മധ്യനിര തകരുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്ക അവർക്ക് ടോസ് ലഭിക്കുകയാണെങ്കിൽ അഫ്ഗാനെ ചേസിന് വിടാനുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് അവരുടെ ഓപ്പണേഴ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മിഡിൽ ഓർഡറിൽ പ്രഷർ ഇടാൻ പറ്റും. അങ്ങനെ അവരുടെ ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നറായിട്ടുള്ള Keshav മഹാരാജിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അഫ്ഗാന് പണി കൊടുക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് തറോബയിലെ ആ ഒരു സർഫേസ് ഒരു വേരിയബിൾ ബൗൺസ് ഓഫർ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Tabraiz Shamsi അവരുടെ ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്നർ, അദ്ദേഹത്തെയും ഉപയോഗപ്പെടുത്താനുള്ള കരീബിയൻ കണ്ടീഷൻസ് ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Tabraiz Shamsi ക്ക് CPL അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി അഡ്വാൻറ്റേജ് ആവാൻ സാധ്യതയുണ്ട്. അതേസമയം സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് Reeza Hendricks ഫോമിൽ കളിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മിഡിൽ ഓർഡറിൽ അവർ എയ്ഡൻ മർക്രമിനൊപ്പം മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. Tristan സ്റ്റബ്സും ഹെൻറിക് ക്ലാസനും ഒക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ. സ്പിന്നിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ക്ലാസനെ ഉപയോഗപ്പെടുത്താൻ നല്ല സാധ്യതയുണ്ട്. അതുപോലെ David Miller ഉടെ എക്സ്പീരിയൻസ് അവർ ഏതായാലും ഇന്നിങ്സിൽ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, T20 world കപ്പിൽ എന്നല്ല ഒരു വേൾഡ് കപ്പിലും കിരീടം ചൂടാൻ ഇതുവരെ കഴിയാതെ പോയിട്ടുള്ള സൗത്ത് ആഫ്രിക്കക്ക് ഇതൊരു വലിയ അവസരമായിട്ട് അവർ കണക്കാക്കുന്നു. ആ ചരിത്രം തിരുത്തി എഴുതാൻ അവർ തുനിഞ്ഞിറങ്ങിയാൽ, Aiden Markram എന്ന നായകന്റെ കീഴിൽ തുനിഞ്ഞിറങ്ങിയാൽ ഒരു പക്ഷേ അഫ്ഗാന് നല്ല പണി കിട്ടാനുള്ള സാധ്യത നമ്മളവിടെ കാണുകയും വേണം. ഏതായാലും ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നാളെ രാവിലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. Heinrich Klaasen versus Rashid Khan and company, അതൊരു കിടിലൻ പോരാട്ടമാവാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം ഹെൻറിക് ക്ലാസന്റെ കോസി പൂൾസും അതുപോലെ സ്ലോഗ് സ്വീപ്പുകളും ഒക്കെ ഏത് സർഫേസിലും ഏത് സ്പിന്നറുടെ റിതത്തെയും ഡിസ്ട്രാക്ട് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒന്നാണ്. 2023 തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ 182.12 സ്ട്രൈക്ക് റേറ്റിലാണ് T20 ക്രിക്കറ്റിൽ അദ്ദേഹം സ്പിന്നിനെതിരെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നത്. സോ അത് തീർച്ചയായിട്ടും അഫ്ഗാൻ ഭയക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും വളരെ ശ്രദ്ധയോടുകൂടി തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ആര് വിജയിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി ടീം ന്യൂസിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ അഫ്ഗാനൊരു ചെറിയ ആശങ്കയുള്ളത് റഹ്മാനുള്ള ഗുർബാസിന്റെ കാര്യത്തിലാണ്. അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് കഴിഞ്ഞ മത്സരത്തിനിടയ്ക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഫിറ്റ് അല്ലെങ്കിൽ പിന്നെ അവർക്ക് ടീമിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വരും. അത് തീർച്ചയായിട്ടും അവരുടെ ടീമിന്റെ ബാലൻസിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ ഹസ്രത്തുള്ള സസായിയെ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ മിഡിൽ ഓർഡറിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇസ്ഹാക്കിനെ കീപ്പറായിട്ട് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്കും അവർക്ക് കടക്കേണ്ടി വരും. ഇന്നിപ്പം ഈ കളിയുടെ ഈവില് അവർ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള മാറ്റത്തിലേക്ക് പോകും എന്നുള്ളത് കണ്ടറിയണം. അഫ്ഗാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോബബിൾ 11-ലേക്ക് പോയാൽ Ibrahim Zadran, Rahmanullah Gurbaz ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിൽ നമ്മൾ പറയണം. അല്ലെങ്കിൽ പിന്നെ ഹസ്രത്തുള്ള സസായിയെ കളിപ്പിക്കും. Then Azmatullah Omarzai, Gulbadin Naib, Mohammad Nabi, Karim Janat or Mohammad Ishaq. അത് ഗുർബാസ് കളിക്കുമോ എന്നതിനനുസരിച്ചായിരിക്കും. ഗുർബാസ് കളിക്കുമെങ്കിൽ കരീം ജാനത്ത് തന്നെ കളിക്കും. Then Rashid Khan, അതുപോലെ Kharote, then Naveen ul Haq, Noor Ahmad, Fazalhaq Farooqi. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ 11 എങ്കിൽ. മറുഭാഗത്ത് സൗത്ത് ആഫ്രിക്ക ഇനി ഈ സെമി ഫൈനൽ മത്സരത്തിൽ ഹെൻഡ്രിക്സിനെ മാറ്റാനുള്ള ഒരു നീക്കത്തിലേക്ക് പോവാൻ സാധ്യതയില്ല. എന്തായാലും ഷംസി അവരുടെ 11-ൽ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒട്നീൽ ബാറ്റ്മാൻ പുറത്തിരിക്കാനാണ് സാധ്യത. അപ്പൊ അവരുടെ ഒരു 11-ലേക്ക് പോയാൽ Quinton de Kock, Reeza Hendricks, Aiden Markram, David Miller, Heinrich Klaasen, Tristan Stubbs, Marco Jansen, Keshav Maharaj, Kagiso Rabada, Anrich Nortje, Tabraiz Shamsi. എന്തായാലും ഇനി ഈ ഒരു പിച്ചിനെ കുറിച്ച് കൂടി നമ്മളൊന്ന് പറയേണ്ടതുണ്ട്. ടറൂബയിലെ പിച്ചിനെ കുറിച്ച് ഡാരൻ ഗംഗ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബൗൺസിലെ വേരിയേഷൻസ് ഒക്കെ പോവാനുള്ള സാധ്യതയുണ്ട്, നല്ല രൂപത്തിൽ പിച്ച് പെരുമാറുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം റെമഡിയൽ വർക്ക് കഴിഞ്ഞ രണ്ടാഴ്ച അവിടെ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഡ്യൂ CPL മത്സരങ്ങളിൽ ഈ വെന്യൂവിൽ ഒരു ഫാക്ടറായിട്ട് പലപ്പോഴും ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാത്രിയുള്ള മത്സരമായതുകൊണ്ട് അത് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഒരു കിടിലൻ മത്സരം നാളെ രാവിലെ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ എന്ന് പറയുന്നത് ഇന്ത്യൻ സമയമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കളി നടക്കുന്ന അവിടെ രാത്രിയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.